بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد.
ഇനി ഞങ്ങൾ എന്തായാലും വഴി നോക്കാം.
7 അടി, 8 അടി, 9 അടിയാ അടിച്ച് കേട്ടാ. വല്ലാതെ ആണ്ടും പിടിച്ചണ്ട അങ്ങോട്ടും പിടിച്ചണ്ട. ഇതാണ് പെരന്റെ ഉടമസ്ഥക്കാരന്റെ വാപ്പ. ഒരടി അടിച്ചാൽ ബിസ്മില്ലാ മതി. എന്നാ ഉസ്താദ് മേടിക്കാളി ഒന്ന്.
ഒന്ന് മേടിക്കാം.
ഏത് പള്ളിക്കലാ? ആ, എവിടെ നാട്?
വങ്ങാട്.
വങ്ങാട്. ഇൻഷാ അല്ലാ. ഉസ്താദ് അടിച്ച്. ഇനി മറ്റൊരു ഓരോരുത്തരും അടിച്ച് ലേശം ഇങ്ങോട്ട് പിടിച്ചാൽ കുറ്റി ലേശം ആ നൂലിനോട് ബന്ധിച്ച് ആണ്ട് ആണ്ട് പിടിച്ച്. ആ മറ്റേ ആളുണ്ട്. ഇതാണല്ലോ നിങ്ങളെ എഞ്ചിനീയർ ഇല്ലേ? എന്താ എഞ്ചിനീയറെ പേര്? പാരിസിന്റെ പിന്നെ എവിടെ സർവീസ്?
തവനൂര്.
തവനൂര്. എത്ര കൊല്ലായി സർവീസിൽ വന്നിട്ട്?
12.
ആ.
ആ, അഞ്ഞിന്റെ ആറ്റ.
ആ, ഓനടിച്ചിട്ട് ഓനടിച്ചിട്ട് ആകെ കൂടിയുള്ള കുട്ടികളല്ലേ ഇത്?
ഇങ്ങനെ ഇങ്ങനെ.
ഒന്നും കൂടി ഇട്ട്. ആ, ഇൻഷാ അല്ലാ. ഇനി അത് നിന്റെ പേരക്കുട്ടിയാ? ആ കുട്ടികളൊക്കെ അടിച്ചിട്ടെ. ഞാരൊക്കെ അടിച്ചാളൊക്കെ അടിച്ചിട്ടെ. ഇത് നിങ്ങളെ മോനാ? അളിയനാ? ആ, ഇൻഷാ അല്ലാ.
ബാബാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇപ്പോൾ കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം ചേർത്ത് നമ്മളിപ്പോൾ കുറ്റിയടിച്ചിട്ടുണ്ട്. പഠിച്ചോൻ ഇതെല്ലാം ബർക്കത്ത് അവൻ തരട്ടെ. അവനോട് ദുആ ചെയ്യാണ് ഇൻഷാ അല്ലാ. ഇത് പിന്നെ വേഗം കയറി അതിൽ താമസിച്ച് അള്ളാഹുവിനിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഇബാദത്തിൽ ആവാൻ വേണ്ടിയിട്ടുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.